നടുക്കൂടെ പോകുന്ന ലൈറ്റിന് വളയലുണ്ടാവില്ല, മനസ്സിലാവുന്നുണ്ടോ? ആ ലൈറ്റ് നേരെ തന്നെ പോകും. അതാണ് പ്രിൻസിപ്പൽ ആക്സിസ്. അതേ നേരം ഈ പോകുന്ന ലൈറ്റ്, പ്രിൻസിപ്പൽ ആക്സിസിന് സമാന്തരമായി പോകുന്ന ലൈറ്റ് എന്ത് ചെയ്യും? ഇവിടെ തട്ടിയിട്ട് ഇങ്ങോട്ട് ബെൻഡ് ആവും. ഈ ലൈറ്റും ബെൻഡ് ആവും. ചുരുക്കി പറഞ്ഞാൽ പ്രിൻസിപ്പൽ ആക്സിസിന് സമാന്തരമായി പോകുന്ന ഈ നാല് റേ എന്ത് ചെയ്യും? അപവർത്തനം കഴിഞ്ഞിട്ട്, റിഫ്രാക്ഷൻ കഴിഞ്ഞിട്ട് ഒരു ബിന്ദുവിലേക്ക് എന്ത് ചെയ്യും? ആ പോയിന്റാണ് ഫോക്കസ്. അപ്പൊ മാഷോട് കാണിച്ചു തരുന്നത് ലെൻസ് ഞാൻ സ്റ്റാൻഡ് നിർത്തിയിട്ടുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്തു? അപ്പൊ നടുവിൽ പോകുന്ന ലൈറ്റ് നേരെ തന്നെ പോകും, സൈഡിൽ കടിച്ച ലൈറ്റ് എന്ത് ചെയ്യും? ഒന്ന് വളയും. ലെൻസ് ഒന്ന് മാറ്റി. ഈ ലെൻസിന്റെ അരിക് കനം കുറവായിരിക്കും, നടു കട്ടി കൂടുതലായിരിക്കും. ഈ ലെൻസിന് അരിക് കട്ടി കൂടുതലായിരിക്കും, അരിക്, നടു കനം കുറവായിരിക്കും. കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നടുവിൽ കനം കുറവാണ്, അരിക് കട്ടി കൂടുതലാണ്. ഇതിൽ അരിക് കട്ടി കുറവാണ്, നടു കട്ടി കൂടുതലാണ്. ഇതിന്റെ അരിക്, ഈ അരിക് എന്തുണ്ടാവും? കനം കുറവുണ്ടാവും. അതേ നേരം ഇതിന്റെ അരിക് കട്ടി കൂടുതലാവും. നടുഭാഗം കട്ടി കൂടുതലും അരിക് ഭാഗം കട്ടി കുറവും എടുക്കാം. അതിനെയാണ് Convex Lens എന്ന് പറയുന്നത്. അതേ നേരം അരിക് വശം കട്ടി കൂടുതലും നടുഭാഗം കനം കുറവുള്ളതുണ്ടാവും. അതിനെയാണ് Concave Lens എന്ന് പറയുക.